നമസ്കാരം, NAATTUVARTHAയുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്കായി ഇന്ന് പരിചയപ്പെടുത്തുന്നത് കുണ്ടംകുഴിയിൽ 40 വർഷത്തിലധികമായി ബാർബർ ജോലി ചെയ്യുന്ന സമ്പത്തിനെയാണ്. സമ്പത്തേട്ടാ, നിങ്ങൾ കുണ്ടംകുഴിയിൽ എത്ര വർഷമായി ഈ പണിയെടുക്കുന്നത്?
ഞാൻ ഏകദേശം 86-ലിവിടെ വന്നത്. 86 മുതൽ കുണ്ടംകുഴിയിൽ തന്നെ പണിയെടുക്കുന്നുണ്ട് ഇതുവരെ.
വേറെ ഒരു സ്ഥലത്തും പോയിട്ടാ?
കുണ്ടംകുഴി തന്നെ, താഴെ മീതി, താഴെ ബജാർ, മീത്തല ബജാറിൽ നിന്ന് ഇതുവരെ ഇവിടെ തന്നെ പണിയെടുത്തുകൊണ്ട് ജീവിച്ചുകൊണ്ട് പോകുന്നുണ്ട്.
അപ്പോൾ എത്ര വർഷമായി?
86 മുതൽ കണക്ക് കൂട്ടിക്കോളൂ. 86 മുതൽ ഇപ്പോൾ 25 ആയില്ലേ? 40 വർഷത്തിൻ്റെ അടുത്തായി.
40 വർഷമായല്ലേ?
ആ.
ഒരുപാട് ആൾക്കാരുമായിട്ട് നിങ്ങൾക്ക് ബന്ധമുണ്ടാവുമല്ലോ?
ബന്ധമുണ്ട്, കുറേ ഉണ്ട്. കുറേ ആൾക്കാരെ ബന്ധമുണ്ട്, കുറേ ഇടപാടുണ്ട്, കുറേ ബാങ്കുണ്ട്, കടനുണ്ട്. രണ്ട് പെണ്ണ് ഒരാണ്. രണ്ട് പെണ്ണിനെ മംഗളം കഴിച്ചു.
ഫാമിലി.
ചെക്കൻ വേറെ പോയിട്ടുണ്ട്. ഓനക്ക് ഇപ്പോൾ 20 വയസ്സായതേ ഉള്ളൂ. ഒരു വിധത്തിൽ അങ്ങനെ പോകുന്നു, ഒപ്പിച്ച് അങ്ങനെ പോകുന്നുണ്ട്. വലിയ ബുദ്ധിമുട്ടൊന്നും പറഞ്ഞെങ്കിൽ കടനും, രണ്ടാമത്തെ പെണ്ണ് മംഗളം കഴിച്ചതിൽ കുറച്ച് കടനായി പോയി. പിന്നെ രണ്ടാമത്തെ ആളെ ഈ 2-3 കൊല്ലം കുറച്ച് പണിയില്ലാതെ നിന്നു.
അപ്പം മോനായിട്ട് ഇപ്പോൾ പഠിക്കുന്നതാണോ അല്ല ജോലിയാ?
ജോലിക്ക് ഇപ്പോൾ പോയിട്ടുണ്ട്. മുമ്പേ ഒക്കെ പോയിട്ട് എന്തെല്ലാം ആയിട്ട് വന്ന് ഇപ്പോൾ രണ്ടാമത് വിസ അടിച്ചിട്ട് പോയിട്ടുണ്ട്. ഇപ്പോൾ പോയിട്ട് ഒരു മാസം ആയിട്ടില്ല.
അപ്പം മോനെ നിങ്ങൾ ഈ മേഖലയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടായിട്ട്?
ഞാൻ ആക്കിയില്ല, ഓൻ തന്നെ സ്വന്തം പഠിച്ചത്.
അല്ല, ഈ മേഖലയിലേക്ക് കൊണ്ടുവന്നിട്ടില്ല അങ്ങ്?
അല്ല, അല്ല, ഈ മേഖലയല്ല. അത് ക്ലീനിങ്, മറ്റേ വലിയ വലിയ മുഖം ക്ലീനാക്കുന്ന അങ്ങനത്തെ എല്ലാം.
Beauty parlour.
Beauty parlour.
ജെൻസിൻ്റെ.
ജെൻസിൻ്റെ.
ആ കമ്പനിയിലേക്ക് പോയി, ആ മേഖലയിലേക്ക്.
ആ മേഖലയിലേക്ക് പോയി.
അപ്പോൾ നിങ്ങൾ ഈ മുടി മുറിക്കുന്ന ഇതിലേക്ക് നിങ്ങൾ കൊണ്ടുവരാൻ കൊണ്ട് പറഞ്ഞിട്ടില്ലേ, വരാൻ പറഞ്ഞിട്ടില്ലേ?
അല്ല, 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 അത് ഓൻ്റെ സ്വന്തം അഭിപ്രായം. നമ്മ എടുക്കണം പറഞ്ഞില്ല, എടുക്കണ്ടെന്നും പറഞ്ഞില്ല. ഓൻ്റെ സ്വന്തം അഭിപ്രായം, ഓൻ്റെ ഇൻട്രസ്റ്റിൽ +2 കഴിഞ്ഞിട്ടാകുമ്പോഴേക്ക് ഓൻ തന്നെ നോക്കിയിട്ട്, ഓൻ തന്നെ ഫോണിൽ നോക്കിയിട്ട് പഠിച്ചു. ഞാനോ കത്തിയെടുത്ത് കൊടുത്തതല്ല.
ഈ 40 വർഷം മുമ്പ് ഇപ്പോൾ മുടി മുറിക്കുന്നതെല്ലാം എത്ര പൈസ ഉണ്ടായത്, എത്ര റേറ്റ് ഉണ്ടായത്?
ഏകദേശം ഞാൻ വരുമ്പോഴേക്ക് 1 റുപ്യ, 1.5 റുപ്യ.
1.5 റുപ്യക്കെല്ലാം നിങ്ങൾ കുണ്ടംകുഴിയിൽ മുടി മുറിച്ചിന്?
മുറിച്ചിന്.
അപ്പോൾ ഷേവിങ്ങിന് എത്ര ഉണ്ടായത്?
ഷേവിങ്ങിന് ഏകദേശം ഒരു 75, 1 റുപ്യ, 1.5 റുപ്യ. അത് ക്രീം, ഫോമ് അങ്ങനത്തെ എല്ലാം ഉണ്ട്. ഇത് ക്രീം, സോപ്പ് അങ്ങനത്തെ എല്ലാം ഉണ്ട്. അതെല്ലാം ഉപയോഗിക്കുന്നെങ്കിൽ കുറച്ച് കുറച്ച് പൈസ കൂട്ടും.
അപ്പോൾ ഇപ്പം എത്രയുണ്ട് മുടി മുറിക്കുന്നതിന്?
ഇപ്പം മുടി മാത്രം മുറിക്കുന്നുണ്ടെങ്കിൽ നാളെ ഇപ്പോൾ ഉള്ളത് 100 റുപ്യ ഉണ്ട്. ഷേവിങ്ങിന് 80 റുപ്യ ഉണ്ട്.
ഇത് സ്പെഷ്യലായിട്ട് ചെയ്യണമെങ്കിൽ ഇതിനനുസരിച്ച്
സ്പെഷ്യലായിട്ട് ചെയ്യും. അത് അവരവരെ പിന്നെ റേറ്റ് പോലെ എന്ത് ചെയ്യാൻ പറയുന്നു അങ്ങനെ. 400 റുപ്യ വരെ ഉണ്ട്, 600 റുപ്യ വരെ ഉണ്ട്. ചില സമയം 800-ഉം വരുന്ന. അത് ക്ലിയർ, അത് ഓരോരോ ആൾ ഓരോരോ പണി പോലെ.
ഇപ്പോൾ കുണ്ടംകുഴി ഇപ്പോൾ ഏത് ബിൽഡിങ്ങിൽ ഇങ്ങ ഷോപ്പില്ലത്?
ഇപ്പോൾ ഉള്ളത് താഴത്ത് ഡ്രസ്സസ്, ഭാസ്കരൻ.
താഴത്ത് ഭാസ്കരേട്ടൻ്റെ ബിൽഡിങ്ങിൽ.
ഭാസ്കരേട്ടൻ്റെ.
ബിൽഡിംഗ് താഴത്തില്ല. അത് എൻ്റെ പണ്ടേത്തെ 86-ൽ വന്നിട്ട് 88-ല് ഇതേ ബിൽഡിങ് ഈ ശരീരത്ത് ബിൽഡിംഗ് ആയിട്ട് കുറേ കൊല്ലം പണിയെടുത്ത്. പിന്നെ താഴെ ഭാഗത്തേക്ക് പോയി. അവിടെ നിന്ന് ഇങ്ങോട്ട് ഇപ്പോൾ ഒരു കൊല്ലം ആകാനായി. അടുത്ത മാസം 28 ആയെങ്കിൽ ഒരു മാസമായി ഇങ്ങോട്ട് വന്നിട്ട്.
താഴെ നിങ്ങളിപ്പോൾ നമ്മളെ കുണ്ടംകുഴി അമ്പലം റോഡിൽ അവിടെ ഉണ്ടായത്?
അമ്പലത്തിൻ്റെ അപ്പുറത്തെ ഭാഗത്ത്, മീത്തല ഭാഗത്ത്.
പുലരി സ്റ്റുഡിയോൻ്റെ താഴെ.
ആ, പുലരി സ്റ്റുഡിയോൻ്റെ താഴെ ഭാഗത്ത്. അതിൽ നിന്ന് വിട്ടു പോകും.
അവിടുന്ന് പോയിട്ട് നിങ്ങൾ നമ്മളെ
ആ ബേക്കറിയുടെ സൈഡിലുണ്ടായി.
കോൺഗ്രസ് ഓഫീസിൻ്റെ, പ്രിയദർശിനി മന്ദിരത്തിൻ്റെ ബിൽഡിംഗ് അല്ലേ ഇത്?
കോൺഗ്രസ് ഓഫീസ്, ആ, അതെ.
അവിടെ ഉണ്ടായി.
അവിടെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇവിടത്തേക്ക് നേരെ വന്നു. എൻ്റെ മുമ്പേത്തെ പണ്ടേത്തെ തുടങ്ങിയ അടുത്തേക്ക് വന്നു.
അപ്പോൾ ഈ 1980-ൽ ഇങ്ങ് സ്റ്റാർട്ട് ചെയ്തേടാ?
ഇവിടുന്ന് 88-ല്. 86-ല് താഴെണ്ടായി. താഴെ എൻ്റെ ഏട്ടനുണ്ടായി കാമരാജ് എന്ന് പറഞ്ഞിട്ട് ഓൻ്റെ അടുത്ത്.
അതേത് ബിൽഡിങ്?
അതാ രാമകൃഷ്ണൻ്റെ ബിൽഡിങ്, പണ്ടേത്തെ ബിൽഡിങ്. ആ, പണ്ടേത്തെ ബിൽഡിങ്.
അഞ്ജലി രാമകൃഷ്ണൻ.
അഞ്ജലി രാമകൃഷ്ണൻ. അതിൽ നിന്ന് ഇങ്ങോട്ട് മാറി. ഇവിടുന്ന് നേരെ താഴേക്ക് പോയി. താഴെ നിന്ന് ഇപ്പം മീത്തലേക്ക് തന്നെ തിരിച്ചു വന്നു. ഇപ്പോൾ വയസ്സ് 55 വയസ്സായി. 16, 17 വയസ്സിലാണ് ഞാൻ കുണ്ടംകുഴിക്ക് വന്നത്. ഇപ്പം 55 വയസ്സായി.
ആ സമയത്ത് നാട്ടിൽ പിന്നെ നിങ്ങൾക്ക് ജോലി അവിടുന്ന് പഠിച്ചിട്ട് വന്നത് നിങ്ങൾ?
ഒരു വക പഠിച്ചിനി, ഒന്ന് രണ്ട് ഇങ്ങനെ.
നിങ്ങൾ ഗുരുനാഥനാര് ഈ മേഖലയിൽ?
അച്ഛൻ.
അച്ഛൻ തന്നെ. അച്ഛനിവിടെ
അത് പണ്ടത്തെ ഈ വൈദ്യന്മാരിൽ പെട്ടത് ഞങ്ങളെ തൊഴിൽ. ബാക്കിയുള്ളത് വൈദ്യന്മാർ. പണ്ട് ഇപ്പോൾ ഞങ്ങൾക്ക് ജാതി പേര് വന്ന് മരുത്തുവർ എന്നാണ്. ഞങ്ങളെ സർട്ടിഫിക്കറ്റ് മരുത്തുവർ എന്നാണ്. പണ്ടത്തെ പച്ചമരുന്ന് ഉണ്ടാക്കുന്ന വൈദ്യന്മാരാണ് എൻ്റെ കുലത്തൊഴിൽ. അതിലേന്ന് വന്നതാണ് ഈ ബാർബർ ഷോപ്പ്.
അച്ഛനും അമ്മയെല്ലാം ഇവിടെ കാസർഗോഡ് വന്നിനാ?
ഇവിടെ തന്നെ ഉണ്ടായിനി. അച്ഛൻ, അമ്മ നാട്ടിൽ നിന്ന് മരിച്ചു, അച്ഛൻ ഇവിടെ നിന്ന് തന്നെ മരിച്ചു.
കുണ്ടംകുഴിയിൽ നിന്ന് മരിച്ചത്.
കുണ്ടംകുഴിയിൽ നിന്ന് തന്നെ മരിച്ചു.
അപ്പോൾ നിങ്ങൾ 40 വർഷത്തിലധികമായി ഇപ്പോൾ കുണ്ടംകുഴിയിലുണ്ട്. അപ്പോൾ ഇവിടെ ഒരുപാട് ആൾക്കാർ ഏകദേശം ഇപ്പോൾ കുണ്ടംകുഴിയിലത്തെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് അറിയുന്നതല്ലേ? എല്ലാ ആളായിട്ട് പരിചയമുണ്ടല്ലോ.
ഏകദേശം എല്ലാം അറിയാം ഒരു വക.
ഇവിടെ റേഷൻ കാർഡും മറ്റു കാര്യങ്ങളൊക്കെ?
Ration card, Aadhaar card, PAN card, ജാതി കാർഡ് എല്ലാം. പിള്ളേർ ജനിച്ചത് മൂന്നാൾ ഇവിടെ തന്നെ സർട്ടിഫിക്കറ്റ് അടക്കം.
ഇവിടെ സംഘത്തിലെല്ലാം ഉണ്ടോ നിങ്ങൾ?
സംഘത്തിലുണ്ട്.
ഏത് സംഘത്തിലില്ലേ?
നന്മ സ്വസഹായ സംഘം.
അതിൽ കുറേ വർഷമായി?
അത് 10 വർഷത്തിൻ്റെ അടുത്തായി, 10-12 വർഷമായി.
കുറിയും കാര്യങ്ങളും ഇടപാടെല്ലാം ഉണ്ട്.
എല്ലാം.
ബാക്കിയെല്ലാ വ്യാപാര മേഖലയിലും വ്യവസായ മേഖലയിലും പണിയെല്ലാം ആൾക്കാർ കുറവാണ്, കച്ചവടം കുറവാണ്.
എല്ലായിടത്തും കുറവാണ്.
നിങ്ങൾ ഈ മേഖലയിൽ എങ്ങനെ?
മേഖലയിൽ ഹിന്ദിക്കാരെ എന്ന് കാല് കുത്തിന് അന്ന് തീർന്നു നമ്മളെ കഥ. ഹിന്ദിക്കാർ എല്ലാം കംപ്ലീറ്റ് പൊടിച്ച് പൊടിയാകുന്നുണ്ട്. നമുക്ക് കിട്ടിയത് ഒന്ന് രണ്ട് പണ്ടത്തെ ആൾക്കാരെ കുറച്ച് പണി, കുറച്ച് ഇത് പണ്ടത്തെ ആ ലോഹ്യത്തിൽ കിട്ടുന്നത് കൊണ്ട് ഒപ്പിച്ച് പോകുന്നു.
നിങ്ങൾക്കിപ്പോൾ കുറേ സ്ഥിരം കസ്റ്റമർ ഇല്ലേ? ഈ 40 വർഷമായിട്ട് ഒരുപാട്.
കുറച്ചെണ്ണം ഉണ്ട്, കുറച്ചെണ്ണം പോയി. നമ്മൾ കുറച്ച് പിള്ളേരെല്ലാം കാണുമ്പോഴേക്ക്.
ഹിന്ദിക്കാർ റാഞ്ചി എന്നാ പറയുന്നത് നിങ്ങൾ?
നമ്മളടുത്തെല്ലാം പറയുന്നുണ്ട്, ഹിന്ദിക്കാരെടുക്കുന്ന കണക്കിൽ നിങ്ങൾ എടുക്കുന്നില്ല ഇപ്പോൾ എന്ന് പറഞ്ഞിട്ട് പോകുന്നുണ്ട്. അതെല്ലാം കണക്ക് കൂട്ടിയിട്ട് കാര്യമില്ല. എല്ലാ മേഖലയിലും എല്ലാ വളയത്തിലും നമുക്കിപ്പോൾ വയസ്സ് കൂടുന്ന കണക്കിൽ ചിലവർക്ക് തോന്നുന്നു, ഓൻ്റെ അടുത്ത് പോയാൽ ശരിയായില്ലപ്പാ, വേറെ പോവാ എന്ന് പറഞ്ഞിട്ട് പോകുന്നതുണ്ട്. പണ്ടത്തെ സ്ഥിരം കസ്റ്റമർ വീട്ടിൽ പോയി എടുത്തതും വീട്ടിൽ നിന്ന് കുഞ്ഞിയൊക്കെല്ലാം എടുത്തതും, ആ കുഞ്ഞി ഇപ്പം നമ്മളെ പടി കയറിയില്ല, ഹിന്ദിക്കാരൻ്റെ അടുത്ത് പോകും.
ഇപ്പം ഈ കുണ്ടംകുഴിയിലത്തെ അല്ലെങ്കിൽ ഈ ബേഡകം പഞ്ചായത്തിൽ ഏറ്റവും സീനിയർ ആയിട്ടുള്ളൊരു ബാർബർ നിങ്ങൾ തന്നെ ആയിരിക്കില്ലേ? കുണ്ടംകുഴി നോക്കുമ്പോൾ നിങ്ങൾക്ക്?
കുണ്ടംകുഴി നോക്കുമ്പോഴേക്ക് നാനേ ഇല്ല.
മുമ്പ് നമ്മൾ ശേഖരേട്ടൻ ഉണ്ടായി അവിടെ.
ശേഖരേട്ടൻ ഉണ്ടായി, ശേഖരേട്ടൻ പോയി. രണ്ടാമത്തതില്ല, ഇപ്പം ഇല്ല, ഇതില്ല, നാനേ ഇല്ല.
ബാക്കിയെല്ലാം നിങ്ങൾക്ക് താഴെയായിട്ട് എക്സ്പീരിയൻസ് കുറവില്ല ആൾക്കാർ.
എനിക്ക് താഴെ. എക്സ്പീരിയൻസ് ഇല്ല. കുണ്ടംകുഴിയിലെ കത്തി എടുത്തതിൽ പണിയെടുത്തതിലെയും കുറച്ച് വ്യത്യാസത്തിൽ കൂടുതലുള്ളത് നാനേ.
അപ്പോൾ ഇപ്പോൾ നിങ്ങളെ വീട്ടിൽ ആരും ഇല്ല, വേറെ ആരും ഇല്ലേ?
നാനും ഭാര്യ മാത്രമേ ഉള്ളൂ.
ഭാര്യയുടെ പേര്?
ചന്ദ്രാവതി.
അവർക്ക് എന്തെങ്കിലും ജോലിയുണ്ടോ?
തൊഴിലുറപ്പ് പണിയുണ്ട്.
തൊഴിലുറപ്പിൻ്റെ പണിക്ക് പോകും.
പണിക്ക് പോകും. കുടുംബശ്രീയിലുണ്ട്. പ്രത്യേകം ഒന്നും പറയാനില്ല. സ്വന്തം സ്ഥലം, പിന്നെ പഞ്ചായത്ത് വകയിൽ കിട്ടിയ സ്ഥലം, ഈ 15 സെന്റ്. ഒരു നാല് തെങ്ങുണ്ട്. തൽക്കാലത്തേക്ക് ഒപ്പിച്ച് പോവാം.
മുമ്പെല്ലാം വാടക എങ്ങനെ ഉണ്ടായത് കുണ്ടംകുഴിയിൽ ഇപ്പോൾ നിങ്ങൾ?
ഞാൻ കയറുമ്പോഴേക്ക് 250 ഉറുപ്പ്യ ഉണ്ടായിന്.
250 റുപ്യ വാടക ഉണ്ടായിട്ട്.
വാടകന്. അത് 2000 റുപ്യ മാറുമ്പോഴേക്ക് ഞാൻ 2000-ൽ ഒഴിവായി.
താഴെന്ന്?
ആ, അതേ മുത്തൂട്ടൻ്റെ റൂമിലുണ്ടായിന്. 2000 റുപ്യ വാടക വരുമ്പോൾ ഞാൻ മാറി. അതോടെ 2000-ൽ പിന്നെ ഞാൻ ഒരു സ്ഥലം കാണിച്ചിട്ട് ഒരു സ്ഥലത്തേക്ക് പോയി, സർക്കാർ സ്ഥലത്തേക്ക് വീട് കെട്ടി. അത് ഇന്ന് വരെ പിടിച്ച് നിന്ന് എനിക്ക് പട്ടാവും കിട്ടീനി.
അല്ല, നിങ്ങൾ താമസിക്കുന്ന സ്ഥലമോ പറഞ്ഞത്?
ആ, താമസം.
ഞാൻ ചോദിച്ചത് നമ്മളെ കടമുറിയുടെ വാടക.
കടമുറിയുടെ വാടക അത് ഓരോരോ വകയില്ല. അത് 250 നിന്ന് 4000 വരെ പോയി. ഇപ്പോൾ ഇനി 3500.
3500 ഉണ്ട് ഇപ്പോൾ.
ഇപ്പോൾ 3500 ഉണ്ട് മാസം.
ഇതിൻ്റെ പേരെന്ത്? ഷൈൻ തന്നെ?
ഷൈൻ SSS.
തുടക്കം മുതലേ ഷൈൻ തന്നെ ആയിരുന്നു.
ആ, അതൊക്കെ കുഴപ്പമൊന്നുമില്ല. ഞാൻ വേറെ ആളെ കൂടി നടത്തിക്കൊണ്ടുണ്ടായിന്. ഇപ്പം ഞാൻ തന്നെ കയറി. ഞാൻ തന്നെ തുടങ്ങി, നമ്മ തന്നെ പണിയെടുക്കാന്ന് പറഞ്ഞിട്ട് വെച്ചു.
അപ്പോൾ ഇപ്പോൾ അപ്പോൾ സ്വന്തമായിട്ട് ഇപ്പോൾ കുണ്ടംകുഴിയിൽ വീടെല്ലാം ഉണ്ടോ നിങ്ങൾക്ക്?
വേറെ ആരും വേണ്ട പണിക്ക്. സ്വന്തം വീടുണ്ട്.
അത് ഈ ഒരു വരുമാനത്തിൽ തന്നെ ഈ ബാർബർ ജോലി ചെയ്തിട്ട് തന്നെ നിങ്ങൾ ഉണ്ടാക്കിയതാണ്?
ആക്കിയത്. അതേ ഇല്ലു. വേറെ കുറേ കുറേ ബാങ്കിലത്തെ കടയുണ്ട്, പിള്ളേരെല്ലാം മംഗളം കഴിച്ച വകയിലെല്ലാം. അതെല്ലാം പിന്നെ അതൊന്നും ഇപ്പം പലിശ അടച്ചുകൊണ്ട് പിടിച്ചുകൊണ്ട് ഉണ്ട്.
എന്തെങ്കിലും ഒന്ന് വയ്യ ആയെങ്കിലായി.
അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ ഒരു ബാർബർ, ഈ ഒരു പിന്നെ മേഖലയും തൊഴിൽ മേഖലയും കുറച്ച് പ്രതിസന്ധിയിൽ തന്നെ, ബുദ്ധിമുട്ടിൽ തന്നെ.
ബുദ്ധിമുട്ടില്ല. അല്ലാണ്ട് ഉരുണ്ട് പോകുന്നു.
ഉരുണ്ടുരുണ്ട് പോകുന്നു.
ഇന്നലെ ബോധം കെട്ടതിന് ഇന്നലെ വേറെ ഒരാൾ ആശുപത്രിയിൽ പൈസ അടച്ചിട്ട് പോയി. ഓൻ വന്നിട്ടുണ്ടോ?
ശാരീരികമായിട്ടും ബുദ്ധിമുട്ടുണ്ട് ഇപ്പോൾ. അസുഖമെല്ലാം ഉണ്ട്.
അസുഖം, ഷുഗർ, പ്രഷറുണ്ട്. ഷുഗറുണ്ട്, പ്രഷറുണ്ട്. ഓക്ക് പ്രഷർ, വേറെ ഗുളിക എടുക്കുന്നുണ്ട്. അതാണ് പ്രശ്നം. അങ്ങനെ പോകുന്നുണ്ട്.
അപ്പോൾ കുണ്ടംകുഴിക്കാരുടെ നല്ല രീതിയിലൊരു സഹകരണവും കൂടി ഉണ്ട് നിങ്ങൾക്ക് ഇവിടെ ഇത്ര പിടിച്ചു നിൽക്കാൻ സാധിച്ചത്.
അതിൽ അതിൽ മുൻകൂട്ടി ഏകദേശം മൊത്തത്തിൽ നമുക്ക് ഇന്ന് വരെ ഒരു ദോഷമില്ല.
നാട്ടുകാർ.
നമ്മളെ പണിയായി നമ്മായി നമ്മൾ ജീവിക്കുന്ന ആളാണ്, നമുക്ക് സപ്പോർട്ടുണ്ട്.
നാട്ടുകാർ സപ്പോർട്ടുണ്ട്.
സപ്പോർട്ടുണ്ട്, സപ്പോർട്ടില്ലാതില്ല. നാലാൾ സപ്പോർട്ടുണ്ട്, ചെയ്യുന്നു, അങ്ങനെ പോകുന്നുണ്ട്. പിന്നെ വലിയ ബുദ്ധിമുട്ടൊന്നും ആയിട്ടില്ല ഇതുവരെ. ഒന്നില്ലെന്ന ഒന്ന് ദൈവം ഗുണവിലിയപ്പം എനിക്ക് കാണിച്ച് തരുന്നുണ്ട്. ഗുണവിലിയപ്പന്റെ കഴിച്ചിട്ട് ബാക്കിയെല്ലാം എന്തുണ്ടെങ്കിലും.
ഓക്കെ സമ്പത്തേട്ടാ, അപ്പോൾ.
ഓക്കെ.